നിങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ടോ? അത് നിറവേറാൻ വളരെ സിമ്പിളായി ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ. ഞാൻ പറഞ്ഞതല്ല, ഒരു മഹാൻ പറഞ്ഞതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലേ? ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഹലാലായ ആഗ്രഹങ്ങളുണ്ടോ എന്നാണ്. ഉണ്ട്, എത്രയോ ഹലാലായ ആഗ്രഹങ്ങൾ നമുക്കൊക്കെയുണ്ട്. എന്നാൽ അത് നിറവേറണമെങ്കിൽ, അത് നിറവേറാൻ മഹാനായ ഇമാം സുഹ്റവർദി തങ്ങൾ പറഞ്ഞ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞ തൻ്റെ സആദത്തു ദാറൈൻ എന്ന കിതാബിൽ പറഞ്ഞ ഒരു പരിഹാര മാർഗമുണ്ട്. വളരെ സിമ്പിളാണ്, നമുക്കൊക്കെ ചെയ്യാൻ കഴിയും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എങ്കിൽ, ഈ ഉപകാ ഈ അറിവ് ഉപകാരപ്പെട്ടു എങ്കിൽ ലൈക്കും കമൻറ്റുമൊക്കെ ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിക്കണം. നോക്കൂ, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ആഗ്രഹങ്ങൾ നിറവേറാനുള്ള വളരെ സിമ്പിളായ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റുകൾ കൊണ്ട് ചൊല്ലാൻ കഴിയുന്ന ഒരു അമലാണ്. വെള്ളിയാഴ്ച ദിവസം ജുമുഅയുടെ മുൻപ്, നമ്മളൊക്കെ ജുമുഅയുടെ മുൻപ് ജുമുഅക്ക് പോകാൻ വേണ്ടിയൊക്കെ തയ്യാറാവുമല്ലോ. ചില ആളുകളൊക്കെ നേരത്തെ പള്ളിയിൽ പോകും, അങ്ങനത്തെ ആളുകൾക്കൊക്കെ പറ്റും. ജുമുഅയുടെ മുൻപ് അവർ വുളു ഒക്കെ ചെയ്ത് നല്ല റാഹത്തോടു കൂടി അള്ളാഹുവിൻ്റെ ഇസ്മാണല്ലോ യാ അള്ളാഹ്, ഏറ്റവും മഹത്തമായ ജലാലത്തിൻ്റെ ഇസ്മ യാ അള്ളാഹ് യാ അള്ളാഹ് എന്ന് ഇരുന്നൂറ് തവണ നിങ്ങൾ ചൊല്ലുക. ശ്രദ്ധിച്ചു കേൾക്കണേ. ജുമുഅയുടെ മുൻപാണ് വുളൂ ചെയ്യുക. വുളൂ ചെയ്തതിന് ശേഷം യാ അള്ളാഹ്, ആ അള്ളാഹ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അവസാനത്തിലൊരു ഹാ ഉണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. യാ അള്ളാഹ് യാ അള്ളാഹ് യാ അള്ളാഹ്, അല്ലെങ്കിൽ യാ അള്ളാഹു യാ അള്ളാഹു യാ അള്ളാഹു അങ്ങനെയും പറയാം. ഏതായാലും ആ ഹാ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു ഇരുന്നൂറ് തവണ നിങ്ങൾ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ആത്മാർത്ഥമായി കൈകൾ അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് കരഞ്ഞ് പറഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസമാണ്. ചൊല്ലിയതോ അള്ളാഹുവിൻ്റെ ഇസ്മുമാണ്, പറഞ്ഞതോ വലിയൊരു മഹാനുമാണ്. തീർച്ചയായും നമ്മുടെ ദുആക്കുത്തരമുണ്ടാകും. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.